നമ്മൾ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് പലപ്പോഴും കേട്ടിട്ടുണ്ട്, പലതരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പാശ്ചാത്യ ലോകം ആകെ പരിഭ്രാന്തിയിലാണ്. കാരണം ജർമ്മനിയിലെ ഒരു പട്ടണത്തിൽ അവിടുത്തെ ഒരു ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ഒരു കാറ് ഇടിച്ചു കയറ്റുകയാണ് ഒരു മനുഷ്യൻ. അവിടെ പത്തിരുന്നൂറോളം ആളുകൾക്ക് പരിക്കേൽക്കുന്നു, അഞ്ചോളം മനുഷ്യർ മരണപ്പെടുന്നു. അതിൽ ഒരു ചെറിയ കുട്ടിയടക്കം ആ മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ആരാണിത് ചെയ്തത്? എന്തിനു വേണ്ടിയാണിത് ചെയ്തത്? ജർമ്മൻ അധികൃതർ നമുക്ക് പറഞ്ഞു തരുന്നത് ആ ചെയ്തത് ഒരു എക്സ് മുസ്ലിമാണ് എന്നാണ്. ഇസ്ലാം ഉപേക്ഷിച്ച് മുർത്തദ്ദായി ഇസ്ലാമിനെയും പരിശുദ്ധ ഖുർആനിനെയും തെറി പറയുന്നത് ദിനചര്യയാക്കിയ ഒരാൾ. അയാൾ ജനിച്ചതും വളർന്നതുമെല്ലാം സൗദി അറേബ്യയിലാണ്. പക്ഷേ അയാളുടെ ആ വീക്ഷണങ്ങളുമായി സൗദിയിൽ ജീവിക്കുക പ്രയാസകരമാണ് എന്ന് മനസ്സിലായപ്പോൾ, അതിന് സാധ്യമല്ല എന്ന് വന്നപ്പോൾ അവിടെ നിന്ന് പലായനം ചെയ്ത് ജർമ്മനിയിൽ അഭയം തേടിയതാണ്. അവിടെ ജർമ്മനി ഒരു പാശ്ചാത്യൻ ജനാധിപത്യത്തിന്റെ അളവുകോലുകൾ വെച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മതസ്വാതന്ത്ര്യം അനുഭവ അനുവദിക്കുന്നു, മുസ്ലിം അഭയാർത്ഥികളെ സ്വീകരിക്കുന്നു, മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നില്ല എന്നതിൽ അരിശം പൂണ്ടുകൊണ്ടാണ്, മുസ്ലിങ്ങളെ ജർമ്മനി പേഴ്സിക്യൂട്ട് ചെയ്യാത്തതിൽ അരിശം പൂണ്ടുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊരു ഭീകരാക്രമണത്തിന് തുനിയുന്നത്. എവിടെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പൊ നമ്മളുടെ നാട്ടിലടക്കം ഒരു ഒരു ട്രെൻഡായി എക്സ് മുസ്ലിങ്ങൾ രൂപപ്പെടുന്നു. അവര് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക്, പാശ്ചാത്യ നാടുകളിലേക്ക് ചെല്ലാനും അവിടുത്തെ പൗരത്വം നേടിയെടുക്കാനുമെല്ലാമുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പറയുന്നത് അവർ ജനാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും എല്ലാം കാവലാളുകളാണ് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിൽ നുരയുന്ന അസഹിഷ്ണുതയുടെ, അവരുടെ ഉള്ളിൽ നുരഞ്ഞുകൊണ്ടിരിക്കുന്ന വെറുപ്പിന്റെ, അവരുടെ ജനാധിപത്യ വിരുദ്ധതയുടെ എല്ലാം വലിയ ദൃഷ്ടാന്തമായി ഈ സംഭവം മാറുകയാണ്. സ്വയം പൊട്ടിത്തെറിക്കുന്ന വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ ബോംബുകളായി എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നവർ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവർ പരിശുദ്ധ ഖുർആനിനെ പുലഭ്യം പറഞ്ഞ് പുലഭ്യം പറഞ്ഞ് ആ ഖുർആനിനെ കുറിച്ച് ലോകത്തുടനീളം തെറ്റിദ്ധാരണകൾ പടർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പുതിയൊരു കാലഘട്ടം. ഞാൻ പറയുന്നത് ഖുർആനിനോടുള്ള വെറുപ്പ് ഒരു മനുഷ്യനെ ഭീകരാക്രമണത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ്. അത്തരമൊരു ലോകക്രമത്തിൽ ആ വെറുപ്പ് ഇവിടെ ഉണ്ടാക്കുന്ന കുപ്രചാരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. അവിടെ ഖുർആൻ കിട്ടാതിരിക്കുമ്പോൾ, ഖുർആനുമായുള്ള ബന്ധം നിഷേധിക്കപ്പെടുമ്പോൾ ലോകത്തിന് നിഷേധിക്കപ്പെടുന്നത് കേവലം ഒരു ഗ്രന്ഥവുമായുള്ള ബന്ധമല്ല, മറിച്ച് അവരുടെ സ്രഷ്ടാവുമായുള്ള ബന്ധമാണ് എന്നതാണ് ഈ പ്രശ്നത്തിന്റെ മർമ്മം.